കണ്ണിൽ ചെറിയ ഗ്ലാസ് കഷണങ്ങൾ കൊണ്ട് അബദ്ധത്തിൽ പോറലേൽക്കുകയായിരുന്നു. ഉണർന്നപ്പോൾ ആശുപത്രിയിലായിരുന്നു. അയാളുടെ കണ്ണുകൾ തുണികൊണ്ട് മൂടിയിരുന്നു. അപ്പോൾ അയാൾക്ക് ഒരു മാന്ത്രിക ശക്തി ലഭിച്ചു. തുണിയുടെ ഉള്ളിലൂടെയും ചുമരിലൂടെ പോലും അപ്പുറത്തെ മുറിയിലുള്ള നഴ്സിനെ കാണാൻ കഴിഞ്ഞു. അയാൾക്ക് വല്ലാതെ പേടിയായി. പെട്ടെന്ന് തന്നെ കണ്ണിന് മുകളിൽ നിന്ന് തുണി എടുത്തുമാറ്റി. ഡോക്ടർ അവിടെ എത്തിയപ്പോൾ അയാൾ നോക്കിയപ്പോൾ ഡോക്ടറുടെ മാസ്കിന് താഴെ ഒരു മറുക് കണ്ടു. സത്യം ഉറപ്പിക്കാൻ അയാൾ ഡോക്ടറോട് മാസ്ക് മാറ്റാൻ ആവശ്യപ്പെട്ടു. തീർച്ചയായും അയാൾ കണ്ട അതേ മറുകായിരുന്നു അത്. ഇതുകൂടാതെ ഒരു ദിവസം കൂട്ടുകാരനോടൊപ്പം മാർക്കറ്റിൽ കറങ്ങുമ്പോൾ അയാൾ പെട്ടെന്നൊരു കാഴ്ച കണ്ടു. കടക്കാരന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പാത്രം വിലയേറിയ ഒരു പുരാവസ്തുവാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അതിനാൽ അയാൾ കടക്കാരനോട് അത് വിൽക്കുമോ എന്ന് ചോദിച്ചു. കടക്കാരൻ രണ്ടായിരം ഡോളർ ആവശ്യപ്പെട്ടു. എന്നാൽ അയാൾ അറുന്നൂറ് ഡോളറിന് അത് വാങ്ങി. പിന്നീട് അവർ ആ പാത്രം ഒരു പുരാവസ്തു വ്യാപാരിയുടെ അടുത്ത് കൊണ്ടുപോയി. അവിടെ അതിന് ആയിരം ഡോളർ വിലയുണ്ടെന്ന് അവർ മനസ്സിലാക്കി. തനിക്ക് ചില പ്രത്യേക ശക്തികളുണ്ടെന്ന് ഉറപ്പിക്കാൻ അയാൾ ഒരു ലേലത്തിന് പോയി. അവിടെ ഒരു പുരാതന ചിത്രം ലേലത്തിന് വെച്ചിരുന്നു. പക്ഷേ ആരും അത് വാങ്ങാൻ തയ്യാറായില്ല. എന്നാൽ ആ ചിത്രത്തിൽ അസാധാരണമായ എന്തോ ഒന്ന് അയാൾ ശ്രദ്ധിച്ചു. അതിനാൽ അത് വാങ്ങാൻ അയാൾ തീരുമാനിച്ചു. പിന്നീട് അയാൾ ആ ചിത്രം പുരാവസ്തുക്കളിൽ വിദഗ്ധനായ തന്റെ മുത്തച്ഛന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ ആ ചിത്രത്തിന് പതിനഞ്ച് ദശലക്ഷം ഡോളർ വിലയുണ്ടെന്ന് അവർ കണ്ടെത്തി.